Hi hello friends, welcome. ഇന്ന് ഉച്ചയ്ക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി മാങ്ങാ പുളിശ്ശേരി ഉണ്ടാക്കാം. ഇതിനു വേണ്ടി നല്ല പഴുത്ത മാങ്ങ എടുത്തിട്ടുണ്ട്. അപ്പോൾ വളരെ എളുപ്പത്തിൽ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. ഈ മാങ്ങയുടെ തൊലിയെല്ലാം ഒന്ന് കളയുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും കുറച്ച് പച്ചമുളകും നമ്മുടെ എരിവിനനുസരിച്ചിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കാം. ഇതിലേക്ക് ഒരു അര ഗ്ലാസോളം വെള്ളവും കൂടി ഒഴിക്കുന്നുണ്ട്. ഞാൻ ഇതിലേക്ക് ശർക്കര ഒരു ചെറിയ കട്ട കൂടി ഇടുന്നുണ്ട്. അപ്പോൾ ഒരു നല്ല മധുരവും കൂടി ഇതിന് കിട്ടും. ചേർക്കാനുള്ള അരപ്പ് റെഡിയാക്കി എടുക്കാം. ഇത് നല്ല ഫൈനായിട്ട് അരച്ചുകൊണ്ട് വരാം. ഇതിലേക്ക് ഒരു തുള്ളി വെള്ളവും കൂടി ഒഴിക്കുന്നുണ്ട്. അപ്പം നമ്മുടെ അരപ്പ് ഇതേപോലെ നല്ല ഫൈനാക്കി അരച്ചെടുത്തിട്ടുണ്ട്. ഇത് നല്ല വേവിച്ച് വെച്ചിരിക്കുന്ന ഈ മാമ്പഴത്തിലേക്ക് നമുക്കിത് ചേർക്കാം. അരപ്പും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്ത് ഇതൊന്ന് തിളയ്ക്കാനായിട്ട് വെക്കാം. ഈ സമയത്ത് ഉപ്പ് നോക്കിയിട്ട് നമുക്ക് പാകത്തിന് ഉപ്പും കൂടി ചേർക്കാം.
ഇതിലേക്ക് ചേർക്കാനായിട്ട് തൈരൊന്ന് ഉടച്ച് വെക്കാം. അധികം പുളിയില്ലാത്ത തൈര് ഇതിനു വേണ്ടി എടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് തൈരും കൂടി ചേർത്തൊന്ന് ചൂടാക്കാം. ഇനി ഇതൊന്ന് താളിക്കാനായിട്ട് വേറൊരു പാത്രം വെക്കുന്നുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിക്കാം. ഇതിലേക്ക് കടുവയും കുറച്ച് ഉലുവയും ഇടുന്നുണ്ട്. വറ്റൽമുളക്, കുറച്ച് കറിവേപ്പില ഒക്കെ ഇടുന്നുണ്ട്. ഇതൊക്കെ ഒന്ന് മൂത്ത് വന്നതിന് ശേഷം ഇതിലേക്ക് നമുക്ക് ഒരു അര ടീസ്പൂണോളം മുളക് പൊടി കൂടി ചേർക്കാം. നല്ലൊരു കളറും കൂടെ കിട്ടും നമ്മുടെ ഈ മാങ്ങാ പുളിശ്ശേരിക്ക്. ഈ മുളക് പൊടി ഇടുന്നതിന് മുമ്പ് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്തിട്ടിടാം. പെട്ടെന്ന് ഇതൊന്ന് കരിഞ്ഞു പോകാതിരിക്കാനായിട്ട് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്യുന്നുണ്ട്. ഈ കടുക് താളിച്ച് നമുക്കിതിലേക്ക് ഒഴിക്കാം. ഒന്ന് മിക്സാക്കി എടുക്കാം. അപ്പോൾ ഇത് വളരെ എളുപ്പത്തിൽ നമ്മൾ റെഡിയാക്കി എടുത്തൊരു ഉച്ചയ്ക്ക് ചോറിൻ്റെ കൂടെ ഒഴിച്ച് കഴിക്കാൻ പറ്റിയ ഒരു മാങ്ങാ പുളിശ്ശേരി. എല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. വളരെ എളുപ്പത്തിൽ ഇത് ഉണ്ടാക്കിയെടുക്കാം. കുട്ടികൾക്ക് കുക്ക് ചെയ്ത് വളരെ ഇഷ്ടപ്പെടുന്ന ഒരു മധുരമുള്ള ഒരു കറിയും കൂടിയാണ്. എല്ലാവർക്കും ഈ വിഭവം ഇഷ്ടപ്പെട്ടാൽ ഇത് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഇനി വേറെ ഒരു വിഭവമായിട്ട് വരാം. Thanks for watching.